കർതവ്യ ഭവൻ രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബുധനാഴ്ച ന്യൂഡൽഹിയിൽ കർതവ്യ ഭവൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്രകാരം പറഞ്ഞു: ഇവ വെറും ഘടനകളോ അടിസ്ഥാന സൗകര്യങ്ങളോ അല്ല, മറിച്ച് വികസിത് ഭാരതിന്റെ വിത്ത് ഈ കെട്ടിടത്തിൽ നിന്നാണ് വിതയ്ക്കുന്നതെന്ന്. വരും ദശകങ്ങളിൽ രാജ്യത്തിന്റെ ദിശ ഈ കെട്ടിടത്തിൽ നിന്ന് നിർണ്ണയിക്കപ്പെടും, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം പതിറ്റാണ്ടുകളായി രാജ്യത്തിന്റെ ഭരണ സംവിധാനം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങളിൽ നിന്നാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് പ്രധാനമന്ത്രി മോദി ചൂണ്ടിക്കാട്ടി. നിലവിലുള്ള കെട്ടിടങ്ങളിലെ മോശം തൊഴിൽ സാഹചര്യങ്ങൾ അദ്ദേഹം കൂടുതൽ എടുത്തു കാണിച്ചു. അവയിൽ ശരിയായ വെളിച്ചം, സ്ഥലം, വായു സഞ്ചാരം ഇവ ഇല്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തരകാര്യം പോലുള്ള ഒരു പ്രധാന മന്ത്രാലയം ഏകദേശം നൂറ് വർഷമായി മതിയായ വിഭവങ്ങളില്ലാതെ ഒരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും പ്രധാനമന്ത്രി മോദി ഉന്നയിച്ചു. ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി കേന്ദ്ര മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവയിൽ പലതും വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാടകയ്ക്ക് മാത്രം സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ അന്തിമ ഫലത്തേക്കാൾ നമ്മുടെ കർത്തവ്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് പ്രധാനമന്ത്രി മോദി ഉദ്ധരിച്ചു. മന്ത്രാലയങ്ങളെയും വകുപ്പുകളെയും ഒരു കുടക്കീഴിൽ കാര്യക്ഷമതയോടെ കൊണ്ടുവരിക എന്നതാണ് ഈ അഭിലാഷ പദ്ധതി ലക്ഷ്യമിടുന്നത്. ആദ്യം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കർതവ്യ ഭവൻ സീറോ ത്രീ ആഭ്യന്തരം, വിദേശകാര്യം, ഗ്രാമവികസനം, M S M E, D O P D, petroleum അഥവാ പ്രകൃതിവാതക മന്ത്രാലയങ്ങൾ ഉൾപ്പെടെ പ്രിൻസിപ്പൽ സയന്റിഫിക് അഡ്വൈസറുടെ ഓഫീസ് എന്നിവയും ഉൾക്കൊള്ളുന്നതാണ്. നാൽപ്പത്തിയഞ്ച് പേർക്ക് ഇരിക്കാനാവുന്ന ഇരുപത്തിനാല് പ്രധാന കോൺഫറൻസ് റൂമുകളും ഇരുപത്തിയഞ്ച് പേർക്ക് ഇരിക്കാനാവുന്ന ഇരുപത്തിയാറ് ചെറിയ കോൺഫറൻസ് റൂമുകളും ഉൾപ്പെടെ അറുപത്തിയേഴ് മീറ്റിംഗ് റൂമുകളും ഇരുപത്തിയേഴ് ലിഫ്റ്റുകളും ഇവിടെയുണ്ട്.